Welcome to Rhythm of Learning. ധാരാളം കുട്ടികൾ 10th prelims പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അല്ലെ? അപ്പൊ അവർക്ക് വളരെ ഭംഗിയായിട്ട് എക്സാം എഴുതാനായിട്ട് അവരെ സഹായിക്കുന്ന രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നത് ആരുടെ ഉത്തരവിലൂടെയാണ്? രാഷ്ട്രപതി. ഉപഭോക്താവിന് ആവശ്യമുള്ള വിഭവങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സോഫ്റ്റ്വെയറുകൾ എന്നിവ പങ്കുവയ്ക്കുന്നത് ലക്ഷ്യമിടുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? Cloud computing. Autism, cerebral palsy, ബുദ്ധിമാന്ദ്യം, multiple disability ബാധിതരുടെ അമ്മമാർക്ക് ഉപജീവന മാർഗം ഉറപ്പിക്കാനായി ഇലക്ട്രിക് ഓട്ടോ നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? സ്നേഹയാനം. നെക്സ്റ്റ് വൺ, അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ എത്ര മണിക്കൂറിനുള്ളിലാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടത്? 24 മണിക്കൂർ. പോക്കറ്റ് വീറ്റോ എന്നറിയപ്പെടുന്ന സവിശേഷമായ അധികാരം ഉള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ഭരണഘടനയുടെ 100-ാം അനുച്ഛേദം വിശദീകരിക്കുന്നത് എന്ത്? പാർലമെന്റിലെ സഭകളിലെ വോട്ടിംഗ്. ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ 1983-ലെ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളർ ആരാണ്? റോജർ ബിന്നി. ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തിയുടെ പേരെന്താണ്? ക്രാക്കിംഗ്. തീവ്രമായ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാനുള്ള ധനസഹായ പദ്ധതിയുടെ പേരാണ് സ്വാശ്രയ. നിരവധി കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ഒരു ശൃംഖല രൂപവൽക്കരിക്കാൻ ശേഷിയുള്ള നിർമ്മിത ബുദ്ധിയോടുകൂടിയ ഉപകരണത്തിന്റെ പേരെന്താണ്? സ്വിച്ച്. സംസ്ഥാന നിയമസഭകളിലെ അംഗസംഖ്യ എത്രയിൽ കുറയരുതെന്നാണ് 170-ാം അനുച്ഛേദത്തിൽ പറയുന്നത്? 60. വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗമായ മണ്ഡലം ഏതാണ്? മാൻഡിൽ.
2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമനത്തിന് കാരണമായ ഭേദഗതി ഏതാണ്? 86-ാം ഭേദഗതി. സംസ്ഥാന ബഡ്ജറ്റിനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 202. ISROയുടെ രണ്ടാമത്തെ ചെയർമാനായിരുന്ന മലയാളി ആരാണ്? Professor MGK Menon. സോഫ്റ്റ്വെയറുകളെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെയുമെല്ലാം ആഴത്തിൽ പരിശോധിച്ച് ഗുണപരമായ രീതിയിൽ മാറ്റം വരുത്തുന്നത് എന്താണ്? ഹാക്കിംഗ്. ഒരു നെറ്റ്വർക്കിലെ എല്ലാ കമ്പ്യൂട്ടറുകളെയും നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഉപകരണം ഏതാണ്? ഹബ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് രാഷ്ട്രപതിക്ക് നിയമകാര്യങ്ങളിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടാവുന്നത്? അനുച്ഛേദം 143. ചൂഷണത്തിനു വിധേയരായി അവിവാഹിതരായിരിക്കെ തന്നെ അമ്മ ആയവർക്കുള്ള പ്രതിമാസ ധനസഹായ പദ്ധതിയുടെ പേര് എന്താണ്? എന്താ പേര്? സ്നേഹ സ്പർശം എന്നാണ്. വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്ന സോഡിയത്തിന്റെ ഐസോടോപ്പിന്റെ പേര് എന്താണ്? Sodium 24. Next one, ഒരു കപ്പൽ ശുദ്ധജല തടാകത്തിൽ നിന്ന് കടലിലേക്ക് നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്താണ്? കപ്പൽ കൂടുതൽ ഉയരുന്നു. മൊബൈൽ ഫോണിന്റെയും മറ്റ് പവർ ബാങ്കുകളിൽ മൊബൈൽ ഫോണിന്റെയും മറ്റും പവർ ബാങ്കുകളിൽ ഏതു രീതിയിലാണ് സെല്ലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്? സമാന്തര രീതിയിലാണ്. ജീവനുള്ളതും നിർവീര്യമാക്കപ്പെട്ടതുമായ രോഗാണുക്കളെ ഉപയോഗിക്കുന്ന വാക്സിന് ഉദാഹരണം ഏതാണ്? ക്ഷയരോഗത്തിനെതിരെയുള്ള BCG vaccine. ഒരു റിസർവോയറിലെ ജലത്തിനുള്ള ഊർജം എന്താണ്? സ്ഥിതികോർജം. 2016-ൽ പീരിയോഡിക് ടേബിളിൽ പുതുതായി ചേർക്കപ്പെട്ട മൂലകങ്ങൾ ഏതെല്ലാമാണ്? നിഹോണിയം, മോസ്കോവിയം, ടെന്നസിൻ, ഒഗനെസൻ ട്ടോ. Nihonium, nihonium, moscovium, nihonium, moscovium, tennessine. എന്താണ്? ടെന്നസിൻ, ഒഗനെസൻ, ഒഗനെസൻ ട്ടോ. ഓക്സിജൻ കുടുംബം എന്നറിയപ്പെടുന്ന പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പ് ഏതാണ്? 16-ാം ഗ്രൂപ്പാണ്. ബാണാസുരസാഗർ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ള കബനി നദിയുടെ ഒരു പ്രധാന പോഷക നദി ഏതാണ്? കരമന തോട്. കേൾവിക്കുറവ് കണ്ടെത്താനായി കേൾവി പരിശോധന നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ഓഡിയോമീറ്റർ. ഗാർഹിക വൈദ്യുത സർക്യൂട്ടുമായും മറ്റും ബന്ധപ്പെട്ട ഉയർന്ന വൈദ്യുത പ്രവാഹം അളക്കാനുള്ള ഉപകരണം ഏതാണ്? Clamp ammeter. ചാലകങ്ങളുടെ പ്രതിരോധം നേരിട്ടളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് എന്താ? മൾട്ടിമീറ്റർ. ശരീരത്തിൽ സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമായ രോഗാവസ്ഥയ്ക്ക് എന്താണ് പേര്? ശരീരത്തിന്റെ സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമായ രോഗാവസ്ഥ ഏതാണ്? ഏതാണ്? വാതപനി. ഭരണഘടനയുടെ 7-ാം പട്ടികയിലെ ഏതൊക്കെ ലിസ്റ്റുകൾ ഉൾപ്പെടുന്ന വിഷയങ്ങളിൽ മാത്രമാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് അന്വേഷണ വിചാരണ നടത്താൻ കഴിയുക? 2, 3 ലിസ്റ്റുകൾ. വൈദ്യുത പ്രവാഹമുള്ള സർക്യൂട്ടിലെ ഏതെങ്കിലും രണ്ട് ബിന്ദുക്കൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എങ്ങനെ അറിയപ്പെടുന്നു? അതിന്റെ പേര് എന്താണ്? അതിന്റെ പേരാണ് വോൾട്ടേജ്. ലൈംഗിക അതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര സഹായം നൽകുന്ന പദ്ധതിയുടെ പേരാണ് ആശ്വാസ നിധി. ഒരേ വിഭാഗത്തിൽപ്പെട്ടതും ഒരുപോലുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ ഉള്ളതുമായ രണ്ട് ശൃംഖലകളെ ബന്ധിപ്പിക്കുന്ന ഉപകരണത്തിന്റെ പേര് എന്താണ്? റൂട്ടർ. എത്ര മാസത്തിൽ കൂടുതൽ കാലയളവിൽ ഒരാളെ കരുതൽ തടങ്കലിൽ വെക്കാൻ പാടില്ല? 3 മാസം. ഭൂവൽക്കത്തെ സിയാൽ, സിമ എന്നിങ്ങനെ രണ്ടായി തിരിച്ച ശാസ്ത്രജ്ഞന്റെ പേര് എന്താണ്? Edward Suess. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന മന്ത്രിസഭയുടെ അംഗസംഖ്യ ആകെ നിയമസഭാ അംഗങ്ങളുടെ എത്ര ശതമാനത്തിൽ കവിയാൻ പാടില്ല? 15%. നെക്സ്റ്റ് വൺ, പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയവ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന തട്ടിപ്പിന്റെ പേര് എന്താണ്? ഫിഷിംഗ്. നമ്മൾ പറയില്ലേ, അനാവശ്യമായിട്ടുള്ള OTPകളൊക്കെ വരും, അതൊന്നും നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളത് അല്ലെ? ബ്ലൂടൂത്ത് സങ്കേതം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വർഷം ഏതാണ്? 1989.
അടുത്തത്, ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് 86-ാം ഭരണഘടനാ ഭേദഗതിയിലെത്തിയത്? സൈക്കിയ കമ്മിറ്റി. ഏതാണ്? സൈക്കിയ കമ്മിറ്റി. പാർലമെന്റ് സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 123 ആണ്. ദൃശ്യപ്രകാശത്തെ ഉപയോഗപ്പെടുത്തിയുള്ള വയർലെസ് സാങ്കേതിക വിദ്യയുടെ പേര് എന്താണ്? LiFi, LiFI, light fidelity. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി സെഞ്ചുറി നേടിയ കളിക്കാരൻ ആരാണ്? ആരാണ്? കപിൽ ദേവ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമവുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തിലെ പദ്ധതികളുടെ നിർവഹണം, സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട ജാഗ്രതാ സമിതിയുടെ മേൽനോട്ടം എന്നിവ വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? ഉദ്യോഗസ്ഥൻ എന്നല്ല പറയേണ്ടത്, ഉദ്യോഗസ്ഥ. കാരണം അവര് ആ പോസ്റ്റിലേക്ക് സ്ത്രീകളെ മാത്രമേ എടുക്കുള്ളൂ. ഏതാണ്? ICDS supervisor. ഏതാണ്? ICDS supervisor ആണ് കേട്ടോ. അടുത്തത്, കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ ഗ്രാമത്തിൽ കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ പേര് എന്താണ്? കേട്ടിട്ടുണ്ടോ നിങ്ങള്? മേച്ചിൽ പുല്ല് സമരം. എന്താണ് സമരത്തിന്റെ പേര്? മേച്ചിൽ പുല്ല് സമരം. ബംഗാൾ വിഭജനം നടപ്പാക്കിയത് ഏത് ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമായാണ്? അറിയാം അല്ലെ? ഭിന്നിപ്പിച്ച് ഭരിക്കുക. ഇന്ത്യയുടെ സമ്പത്ത് ഇംഗ്ലണ്ടിലേക്ക് പലതരത്തിൽ ചോർത്തിക്കൊണ്ടുപോകുന്നത് പ്രതിപാദിച്ച സിദ്ധാന്തത്തിന്റെ പേര് എന്താണ്? ചോർച്ച സിദ്ധാന്തം. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? സ്വാമി വിവേകാനന്ദൻ. നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനം നടന്നത് എവിടെയാണ്? 1920-ലെ കൊൽക്കത്ത സമ്മേളനം. ചാർജും മാസുമില്ലാത്ത റേഡിയോ ആക്റ്റീവ് വികിരണം ഏതാണ്? ഗാമ കിരണം. ഒരു വ്യൂഹത്തിലെ സന്തുലന സാഹചര്യങ്ങളെ തീരുമാനിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകത്തിന് മാറ്റമുണ്ടാക്കിയാൽ വ്യൂഹം ആ മാറ്റത്തിന്റെ സ്വാധീനം കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്നു. ഇങ്ങനെ പ്രസ്താവിക്കുന്ന നിയമത്തിന്റെ പേരാണ് ലേ ഷാറ്റ്ലിയർ തത്വം. എന്താണ്? ലേ ഷാറ്റ്ലിയർ തത്വം.
ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരെ സമാധാന ജാഥ നയിച്ചതിന് അറസ്റ്റിലായ നവോത്ഥാന നായകൻ ആരാണ്? ശ്രീ കുമാര ഗുരുദേവൻ. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം എവിടെയാണ്? കാരമുക്ക് ക്ഷേത്രം. ഓം എന്നെഴുതിയ കണ്ണാടി ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ചത് ഏത് ക്ഷേത്രത്തിലാണ്? കളവൻകോട് ക്ഷേത്രത്തിലാണ്. പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പ് നമ്പർ 3 മുതൽ 12 വരെയുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സംക്രമണ മൂലകങ്ങൾ. സർക്യൂട്ടിലെ വയറുമായോ ഉപകരണവുമായോ ബന്ധിപ്പിക്കാതെ സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് അളക്കാൻ സഹായിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ക്ലാമ്പ് അമ്മീറ്റർ. ഇന്ന് ഇത്രയേ പഠിക്കുന്നുള്ളൂ. കുറച്ചധികം ആവുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചും സയൻസിന്റെ ഭാഗവും അതുപോലെ തന്നെ ഐ.ടിയുടെ ഭാഗവും ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്കൊരു കൺഫ്യൂഷനും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഇനിയും തുടർന്നുണ്ടാവും. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക കമന്റ് രൂപത്തിൽ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.